ചേട്ടാ, ഇനി ഞാൻ അപ്പവും മീൻകറിയും വിളമ്പട്ടെ?
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
അയ്യേ,
വേണേ തിന്നാ മതി.
എന്തോ കൊച്ചാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇതിന് ഉപ്പില്ല, പുളിയില്ല, എരിവില്ല, എന്ത് മീൻകറി ഇത്?
ഉപ്പ് ഞാൻ ഒരു പാത്രത്തിലൂടെ കൊണ്ടുവയ്ക്കാം.
പാത്രത്തിലോ? എന്നാ താനൊരു കാര്യം ചെയ്യ്, ഒരു പത്ത് പതിനഞ്ച് പാത്രം ഈ ടേബിളെ നിരത്തി വെച്ചിട്ട് ഉപ്പ്, മുളക്, ഉള്ളി, ജീരകം, കറിവേപ്പില എല്ലാം ഇട്ട് വെച്ചാൽ ഞാൻ എന്റെ പരുവത്തിനടുത്ത് കഴിച്ചോളാം.
ഇനി മേല ഞാൻ അങ്ങനെ ചെയ്യാം.
ആനി ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ടേസ്റ്റ് ജനങ്ങൾ പറഞ്ഞാൽ, എൻ്റെ വൈഫ് എന്നെ കണ്ട് പറഞ്ഞ ഒരു ശരിയാണ്, നമ്മൾ പോകുമ്പോൾ നല്ല ആഹാരം കിട്ടും എന്നുള്ള ആഗ്രഹത്തിലൊക്കെയാണ് ഞാനിവിടെ വന്നത്. ഇതിവിടെ വന്നപ്പം ആനയുടെ ചെവി പോലെ രണ്ട് സാധനം തന്നിട്ട് പോലെ മീൻകറി ഉണ്ടാക്കിയിട്ട് അത് വായി വെച്ചപ്പോൾ ഉപ്പില്ല, പുളിയില്ല, ടേസ്റ്റ് ഇല്ല. എന്തോന്നാ കൊച്ചത്?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഞാനിത് ഇങ്ങനൊന്നും അല്ല ഫുഡ് പ്രതീക്ഷിച്ചത്.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അന്യദേശത്തെ ഒരു കറി കഴിക്കണമെങ്കിൽ ആനീസ് കിച്ചണിൽ വരണം. ഇത് സൗത്ത് ആഫ്രിക്കൻ ഫിഷ് കറിയാണ്.
അതാണ്. ആ അതാണ് ഒരു കറുത്ത കളറും.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഇതുവരെ ഇതുപോലെ ടേസ്റ്റുള്ളൊരു ആഹാരം കഴിച്ചു.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ആ പൊന്നോളെ, നീ നേരത്തെ പറഞ്ഞ ആഫ്രിക്കയാണോ അന്റാർട്ടിക്കയാണോ എന്ത് പണ്ടാരായാലും ശരി, അസാധ്യ ടേസ്റ്റ്. കറി വിളമ്പ്.